കോൺഗ്രസിൽ ചേർന്ന മുൻ എം എൽ എ ഐഷ പോറ്റിക്കെതിരെ സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റി. പാർട്ടി വിട്ടതിലൂടെ തികച്ചും അവസരവാദപരമായ നിലപാടാണ് ഐഷ പോറ്റി സ്വീകരിച്ചത് എന്ന് സി പി എം പ്രസ്താവനയിൽ കുറ്റപ്പെടുത്തി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സ്ഥിരമായി ചുമതലകൾ നിർവഹിക്കാതെ ഒഴിഞ്ഞുമാറുകയാണ് ഐഷ പോറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും ഏത് സാഹചര്യത്തിലാണ് കോൺഗ്രസ് കൂടാരത്തിലേക്ക് എത്തിയതെന്ന് മനസ്സിലാകുന്നില്ലെന്നും സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റി വ്യക്തമാക്കുന്നു. സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ പ്രസ്താവന ഇങ്ങനെയാണ്. ഐഷ പോറ്റിയുടെ നിലപാട് അവസരവാദപരം. മുൻ എം എൽ എയും കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന ഐഷ പോറ്റി സ്വീകരിച്ചത് തികച്ചും അവസരവാദപരമായ നിലപാടാണ്. രണ്ട് തവണ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിപ്പിച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാക്കുകയും മൂന്ന് തവണ കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിൽ നിന്നും മത്സരിപ്പിച്ച് പതിനഞ്ച് വർഷക്കാലം എം എൽ എ ആക്കുകയും ചെയ്തത് സി പി എമ്മും ഇടതുപക്ഷവുമാണ്. ഈ കാലയളവിൽ തന്നെ സി പി എം ജില്ലാ കമ്മിറ്റി അംഗമായും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായും ഐഷ പോറ്റിക്ക് പ്രവർത്തിക്കാൻ അവസരം നൽകിയതും സി പി എം ആണ്. ഇതും കൂടാതെ കേരള ബാർ കൗൺസിലിൽ മെമ്പറായി ഐഷ പോറ്റിയെ സർക്കാർ തീരുമാനിക്കുകയും ചെയ്തു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനു ശേഷം ഐഷ പോറ്റി സ്ഥിരമായി ചുമതലകൾ നിർവഹിക്കാതെ ഒഴിഞ്ഞുമാറുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മിന്റെയും ഇടതുപക്ഷത്തിന്റെയും നേതാക്കളും പ്രാദേശിക പ്രവർത്തകരും പല ഘട്ടങ്ങളിലും ഐഷ പോറ്റിയോട് പാർട്ടി നൽകിയ ചുമതലകൾ നിർവഹിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഘട്ടങ്ങളിലെല്ലാം ശാരീരികമായും കുടുംബപരമായും ചില വിഷയങ്ങൾ ഉള്ളതുകൊണ്ട് സംഘടനാ പ്രവർത്തനത്തിൽ സജീവമാകാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുകയായിരുന്നു ഐഷ പോറ്റി. അധികാരമുള്ളപ്പോൾ പാർട്ടിയോടൊപ്പം നിൽക്കുകയും അധികാരമില്ലാത്തപ്പോൾ പ്രവർത്തനത്തിൽ പങ്കെടുക്കാതെ ഒഴിഞ്ഞു മാറുകയും ചെയ്യുന്നത് ഒരു ഇടതുപക്ഷ പ്രവർത്തകയ്ക്ക് ചേർന്ന നിലപാടല്ല. കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് സമസ്ത മേഖലയിലും കൈവരിച്ച നേട്ടങ്ങളും ലോകശ്രദ്ധ ആകർഷിക്കുന്ന വികസന പ്രവർത്തനങ്ങളിലൂടെയും എൽ ഡി എഫ് സർക്കാർ മുന്നേറുമ്പോൾ അതിനെ തകർക്കാൻ ശ്രമിക്കുകയും കേരളത്തിലെ സാധാരണക്കാരുടെ ജീവിതം ദുരിതപൂർവമാക്കുകയും ചെയ്യുന്ന കോൺഗ്രസിന്റെ കൂടാരത്തിലേക്ക് ഐഷ പോറ്റി എത്തിച്ചേർന്നത് ഏത് സാഹചര്യത്തിലാണ് എന്ന് മനസ്സിലാകുന്നില്ല. പാർട്ടിയെയും ഇടതുപക്ഷത്തെയും സ്നേഹിക്കുന്ന പതിനായിരക്കണക്കിന് ജനാധിപത്യ മതേതര വിശ്വാസികളാണ് ഐഷ പോറ്റിയെ ഇന്നത്തെ നിലയിലേക്ക് എത്തിച്ചതെന്ന് ഒരു നിമിഷം കൊണ്ട് അവർ മറന്നുപോയത് ഏറെ ഖേദകരമാണ്. ഐഷ പോറ്റി അധികാര സ്ഥാനങ്ങളിൽ ഇരുന്ന കാലത്ത് അവരെയും പാർട്ടിയെയും വേട്ടയാടിയവരുടെ കൂട്ടത്തിലേക്കാണ് ഇന്ന് അവർ എത്തിച്ചേർന്നതെന്നും അവർക്ക് സാവകാശം ബോധ്യപ്പെടും.